കേരളം ഒരു രാഷ്ട്രീയ മാറ്റം ആഗ്രഹിക്കുന്നു. 10 വർഷം കൊണ്ട് കേരളം ഭരിച്ചു മുടിച്ച ഈ ഗവൺമെന്റിൽ നിന്ന് കേരളം ഒരു മോചനം ആഗ്രഹിക്കുകയാണ്. ഈ കേരളത്തിൽ നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും ചേലക്കര ഒഴിച്ച എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും നമ്മൾ ജയിച്ചു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഉജ്ജ്വലമായ വിജയമുണ്ടായി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 2010 വിജയം നമ്മൾ ആവർത്തിച്ചു. ഇനിയും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. കേരളത്തിലെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. കേരളം അനാഥത്വത്തിലേക്ക് തള്ളിവിട്ട, പാർട്ടിക്ക് വേണ്ടി മാത്രം ഭരിച്ച, ഒരു വികസനവും എത്തിക്കാത്ത ഒരു ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, എന്ത് വികസനം കേരളത്തിലുണ്ടായി?